എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs M H L, Dubai Road Riyadh, Bahadur Mall Kara, Manus Properties Asmabi College.
ആകാശത്ത് പതിനാലായിരം അടി ഉയരത്തിൽ നിന്നും ചാടി സ്കൈ ഡൈവിംഗ് ലൈസൻസ് സ്വന്തമാക്കി കൊടുങ്ങല്ലൂർ സ്വദേശിനിയായ യുവതി. ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലെ വിദ്യാർത്ഥിനിയും കൊടുങ്ങല്ലൂരിലെ തെരഞ്ഞെടുപ്പ് വിഭാഗം ഡെപ്യൂട്ടി തഹസിൽദാർ ശ്യാമള ജയറാമിന്റെ മകളുമായ ഹൃദ്യയാണ് ഈ നേട്ടം കൈവരിച്ചത്. സ്കോളർഷിപ്പോടുകൂടിയാണ് ഹൃദ്യ ലണ്ടനിൽ പഠിക്കുന്നത്. ലഭ്യമായ വിവരങ്ങൾ പ്രകാരം സ്കൈ ഡൈവിംഗ് ലൈസൻസ് കരസ്ഥമാക്കുന്ന ആദ്യ മലയാളി വനിതയാണ് ഹൃദ്യ.